പി ടി എയുടെ കാര്യം പറയുന്നുണ്ട്, അപ്പോൾ പിന്നെ അവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ കാര്യം പറയുന്നുണ്ട്, ടീച്ചേഴ്സിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഏത് കാര്യം ആര് പറഞ്ഞാലും പൊതുവായ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യതപ്പെട്ടതാണ്. നമ്മൾ കുറേ നാളുകളായി ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്. ഇടപെട്ട് മെല്ലെ മെല്ലെ ഇത് മാറ്റിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറിനോട് പറഞ്ഞത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, ഈ അനാവശ്യമായിട്ടുള്ള നിയമങ്ങളെല്ലാം മാറ്റാം എന്നാണ് ഡെപ്യൂട്ടി ഡയറക്ടർ സുബിനോട് പറഞ്ഞെന്നാണ് എന്നോട് പറഞ്ഞത്. സുബിൻ
സാർ, ഇത് നേരത്തെയും കൊച്ചിയിൽ ഇതുപോലൊരു സ്കൂളിലൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. ഇപ്പോഴിത് വീണ്ടും മറ്റൊരു, ഇതെല്ലാം management C B S E സ്കൂളുകളിലാണ് നടക്കുന്നത്. പക്ഷേ ഇതിങ്ങനെ ആവർത്തിക്കുമ്പോൾ നമുക്ക് എന്താണ് ഇതിൽ കർശനമായിട്ട് ഇത് പിടിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്?
എന്താ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന പറയണം.
അതെ, നമ്മുടെ വിദ്യാഭ്യാസ ചട്ടത്തിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന
ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. നമുക്ക് ഇത്തരം കാര്യങ്ങൾ നമുക്ക് അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റും. അത് ജനങ്ങളും മാധ്യമങ്ങളും എല്ലാവരും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇന്നിപ്പോൾ അധ്യാപകർ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും നാട്ടുകാരും ഒക്കെ തന്നെ ഇക്കാര്യത്തിൽ വളരെ ഗൗരവത്തോടു കൂടിയാണ് കാര്യങ്ങൾ സമീപിക്കുന്നത്. അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ഈ നിയമങ്ങളും അനാവശ്യമായിട്ടുള്ള ഈ പീഡനങ്ങളും ഒക്കെ തന്നെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കഴിയും. അപ്പോൾ ഇത് ഇതിനുവേണ്ടി നിൽക്കുന്ന വിദ്യാലയ വിദ്യാലയ അധികാരികൾ ഒറ്റപ്പെടുമെന്ന് മാത്രമേ ഉള്ളൂ.
നാളെ ഈ രക്ഷിതാക്കളും കുട്ടിയും അവിടെ ഒറ്റപ്പെടുവോ ഇങ്ങനെ അവിടെ തന്നെ പഠിക്കുമ്പോൾ?
ഇത് കേരളമല്ലേ, അങ്ങനെ അങ്ങ് ഒറ്റപ്പെടുത്താൻ പറ്റുമോ?
മിസ്റ്റർ, റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കർശനമായ നടപടി ഉണ്ടാവും അല്ലേ?
എന്താ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസക്കാലം ഉണ്ടായ പ്രശ്നങ്ങളുടെ പോലെ എടുത്തുള്ള നടപടി വളരെ കർശനമാണല്ലോ. ആ കർശന നടപടി തന്നെ ഈ കാര്യത്തിലുണ്ടാവണം.
പക്ഷേ മറ്റൊരു കാര്യം, ഈ ഫേസ്ബുക്കിൽ പാംപ്ലാനിനെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടാണ് നിങ്ങളൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിലെന്താണ് ഒരു പ്രതികരണം വരുന്നത്?
അല്ല, വിമർശിച്ചതല്ല. യഥാർത്ഥത്തിൽ തലശ്ശേരി തലശ്ശേരി ആർച്ച് ബിഷപ്പ് അദ്ദേഹം കാര്യങ്ങളെല്ലാം നന്നായി മനസ്സിലാക്കുന്ന വ്യക്തിയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാത്ത വ്യക്തിയാണെന്ന് ഞാൻ പറയുന്നില്ല. ബഹുമാനപ്പെട്ട സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ന്യൂനപക്ഷങ്ങൾ ഇന്ന് ഇന്ത്യയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ തലശ്ശേരി ആർച്ച് ബിഷപ്പിനെ പോലുള്ള വ്യക്തിത്വങ്ങൾ ഉറച്ച നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ കാര്യം. യഥാർത്ഥത്തിൽ അത് ശരിയല്ലേ? ഇവിടെ ആരാധന നടത്തുവാൻ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുവാൻ, തിരുവസ്ത്രം, ദൈവത്തിൻ്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് റോഡ് മാന്യമായി നടന്നു പോകുവാൻ, അതിനൊക്കെ ഒന്നുള്ള ഒരു അവകാശമില്ലല്ലോ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച്. അക്കാര്യത്തിലൊക്കെ തന്നെ തലശ്ശേരി ബിഷപ്പിനെ പോലുള്ള ആൾക്കാർ മൗനം പാലിക്കുക എന്ന് മാത്രമല്ല, ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അദ്ദേഹം മുൻപും ബി ജെ പി അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സഭയിൽ തന്നെ ഇതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധം വരികയാണ്. അദ്ദേഹത്തിൻ്റെ സഭയിൽ തന്നെ നല്ലൊരു ശതമാനം ആൾക്കാർ ഈ പിന്നെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസ വികാസങ്ങളിൽ ഈ മത മത പിന്നെ ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളിൽ ഉറച്ച നിലപാട് സ്വീകരിക്കുന്ന കാര്യത്തിൽ പുറകോട്ടാണെന്നുള്ള നിലപാടാണ് അവരുടെ സഭയിലുള്ള ആൾക്കാർക്ക് തന്നെ ഉള്ളത്. ഗോവിന്ദൻ മാഷ് പറഞ്ഞത് മതേതരത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ്. നമുക്ക് പിന്നെ ബിഷപ്പിനെ പോലുള്ള മഹത് വ്യക്തികളുടെ ഇടപെടൽ ആവശ്യമാണെന്ന് പറയുന്നതിന് വേണ്ടി എന്താ തെറ്റുള്ളത്? ആ ഒരു തെറ്റുമില്ലെന്നാണ് തോന്നുന്നത്.
ഈ ഗോവിന്ദ മാഷിനെ ഗോവിന്ദസ്വാമിയും.
മിനിസ്റ്ററെ, ഈ സി പി എമ്മിനെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും അനുകൂലിക്കുന്നവർ മാത്രമാണോ നല്ലവരെന്ന് പറയാൻ കഴിയുന്നത്?
എന്താ?
അതായത് സി പി എമ്മിനെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും അനുകൂലിക്കുന്നവർ അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്നവർ മാത്രമാണോ ഈ നല്ലവർ എന്ന് പറയാൻ കഴിയുന്നത്?
ആ അല്ല,
നല്ലവരെന്ന് പറയാൻ കഴിയുന്നത് പ്രസ്ഥാനങ്ങളെ അനുകൂലിക്കുന്നവർ.
നല്ല പറഞ്ഞ ഞാൻ പറഞ്ഞല്ലേ, മതേതരത്വം
അതായത് അല്ലെങ്കിൽ അല്ലെങ്കിൽ നിരുപദ്രവി എന്ന് വിളിക്കാം, അല്ലെങ്കിൽ എന്താ വാദ്യം വിളിച്ചാക്ഷേപിക്കാം, അങ്ങനെയൊക്കെ നടക്കുന്നത് നേരത്തെ.
എനിക്കത് മനസ്സിലായില്ല. നിങ്ങൾ ചോദിച്ചു ചോദിച്ചാൽ മനസ്സിലായില്ല, കേട്ടില്ല.
അതായത് ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടും സി പി എമ്മിനോടൊക്കെ അനുകൂലിച്ച് നിൽക്കുന്നവർ മാത്രമാണോ ഈ നല്ലതെന്ന് പറയുന്നത്? അതായത് ബി ജെ പിയെ പിന്തുണയ്ക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ തെറ്റാണോ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെറ്റ് തന്നെ.
അതെങ്ങനെയാണ് ജനാധിപത്യപരമായിട്ട് ജനാധിപത്യപരമായിട്ട്
ആ B J B J B J P B J P ഹിന്ദുരാഷ്ട്ര ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏകാധിപത്യ രാഷ്ട്രീയ പാർട്ടിയാണ്.
പ്രവർത്തി
അതുകൊണ്ട് ഞങ്ങൾ എതിരെ തന്നെയാണ്, അതിനൊരു സംശയവും വേണ്ട.